അപ്പോൾ യാത്രയിൽ യാത്രയെക്കുറിച്ച് പിന്നെ പറയാമെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ നിന്ന് ഒരു റൂമെടുക്കുന്ന ഹോട്ടൽ നോക്കി പോയി. അത്യാവശ്യം നല്ല അഭിപ്രായമുള്ളതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴെന്താ, റൂമൊന്നും കാലിയില്ല, എല്ലാം ഫില്ലായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ നമ്മൾ നോക്കി നോക്കി റൂം കയറി ചെന്ന് നല്ലതാണോ എന്ന് നോക്കിയിട്ടല്ലേ നമുക്ക് റൂമെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഒന്ന് രണ്ടിടത്ത് നമ്മൾ ചെല്ലുന്നു. അപ്പം വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അതിൻ്റെ അപ്പുറം. കാരണം റോഡിലോട്ടാണ് ഈ കടകൾ കൂടുതൽ. അങ്ങനെ ഒരു കട അടച്ചിട്ടിരിക്കുകയാണ്. ഒരു കടയുടെ വാതിൽക്കൽ റോഡിലോട്ട് എന്താണ് വെയിൽ കൊള്ളാതിരിക്കാൻ വലിച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഇവിടോട്ട് തൽക്കാലം കയറ്റിടാം, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഹോട്ടൽ, അവിടെ റൂമുണ്ടോ എന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങോട്ട് കയറ്റി, കാറങ്ങോട്ട് കയറ്റിയിട്ട് ഞാൻ വെളിയിലിറങ്ങി നിന്ന്. അപ്പം ആ ഹസ്ബൻഡ് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്ന് വിളിച്ചുകൊണ്ട് പോയി, നല്ല റൂമാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ അങ്ങോട്ട് പോയ സമയത്ത് ഞാൻ കാറിൽ വെളിയിലിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ ഓപ്പോസിറ്റ് ആ ചെറിയ റോഡിലിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട്, ഇതെന്തിനാണ് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്, കടയുടെ വാതിൽക്കൽ വാതിലല്ലേ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഷയിലിങ്ങനെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒന്നാമത് നമ്മൾ ഉച്ചയ്ക്കെല്ലാം ഫുഡുമായിട്ടാണ് പോയത്. അപ്പം ഉച്ചക്കലത്തെ ഊണ് മിസ്സായി, ഇത്രയും താമസം ഉണ്ടായി, ക്ഷീണം. ഒന്ന് കട അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുന്നിലാണല്ലോ നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് അപ്പോൾ രണ്ട് മൂന്നിടത്ത് നോക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തും നിന്ന് നോക്കി എല്ലാം വന്ന് ഒരിടത്ത് നമ്മളോട് ആയിരത്തഞ്ഞൂറ് പറഞ്ഞ്, അത് കഴിഞ്ഞ് പറഞ്ഞു ഒരാൾ കൂടുതലുള്ളത് കൊണ്ട് രണ്ടായിരം വെച്ച് തരണം അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നിന്ന് ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇയാൾ വന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയാവുന്ന തമിഴ് ഞാൻ പറഞ്ഞു, വണ്ടി ഇപ്പം മാറ്റും, കട തുറന്നൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ, ഏ നിങ്ങളിത്ര പറയാൻ, ഞങ്ങളിപ്പം മാറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ തമിഴുകാരുടെ രീതി എന്ന് പറഞ്ഞാൽ ഓരോ ഒച്ചത്തിലല്ലേ സംസാരിക്കുന്നത്. അതായത് നല്ല നല്ല നമ്മളോട് നല്ല കാര്യമായിരിക്കും പറയുന്നത്, പക്ഷെ അവർ ഒച്ചത്തിൽ ഒരുമാതിരി നീട്ടിയും കുറുക്കിയൊക്കെയല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ അയാളവിടെ നിന്നിട്ട് അതെന്താ അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കടക്കാരൻ, അവിടെ ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ അവർ എന്തൊരു ധൈര്യം ഉണ്ടായിട്ടാണ് ഏ നമ്മുടെ നാട്ടിൽ വന്നിങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ എനിക്കിത് കേട്ടിട്ട് സംഭവം മനസ്സിലായി, അവർക്ക് ഞാൻ പറഞ്ഞത്ര അവരിഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ പോയില്ല. അങ്ങനെ ഇങ്ങനെ എന്താ നമ്മൾ പേടിയില്ല എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മളെന്തിനാണ് പേടിക്കുന്നത്, നമ്മൾ മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഇവരുടെ ഈ അമ്പലത്തിൻ്റെ ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ അവരൊരു പാസ് ഇങ്ങോട്ട് തരികയാണ്. മുനിസിപ്പാലിറ്റിയുടെ പാസ്സാണ്, എഴുപത് രൂപ. അത് ഏത് റോഡിൽ കൂടെ അവിടെ കയറിയാലും അവിടെ നോക്കി നിൽപ്പുണ്ട് പാസുമായിട്ട്, നമ്മൾ എടുക്കണം. പിറ്റേ ദിവസം ആ ടൈം വരെ ഉള്ളു ഈ പാസിൻ്റെ കാലാവധി. അങ്ങനെ ഞങ്ങൾ അപ്പം ഞാൻ ഓർത്തു നമ്മൾ റോഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അവരെന്തായാലും പറഞ്ഞുകൊണ്ട് വന്നാൽ നമുക്ക് ഈ പാസ് കാണിക്കാം. മുനിസിപ്പാലിറ്റിക്കാർക്കും ഇതുണ്ടല്ലോ, റോഡിലല്ലേ ചെയ്തേക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കലും അവരുടെ കടയ്ക്കകത്തോട്ട് കയറിയിട്ടില്ല. അവരാണ് റോഡിൽ കൊണ്ടുവന്ന് ഈ പന്തലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. കട ഓപ്പണും അല്ല. അങ്ങനെ അവിടെ ചെന്ന് തിരക്കി നോക്കിയിട്ട് റൂം റൂം കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര എന്താ ഡിമാൻഡ് കൂടുതലായിട്ട് പറയുന്നു. അപ്പം അവിടുത്തെ സെക്യൂരിറ്റി തന്നെ പറഞ്ഞു വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് ഞങ്ങൾക്ക് അറിയാവുന്ന, അവിടെ നോക്കാം, അവിടെ ആയിരത്തഞ്ഞൂറ് രൂപയേ ആവുള്ളൂ, നല്ലതാണ്, കുറച്ചുകൂടെ അടുത്താണ് അമ്പലത്തിൻ്റെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പുള്ളി വന്നപ്പം കട തുറക്കാനായി, വൈകുന്നേരമായല്ലോ, കട തുറക്കാനായിട്ട് കടയുടെ ഓണർ ഒരു സ്ത്രീയാണ്, ഒരു കൊച്ചുമായിട്ട് വന്നു. അങ്ങനെ അപ്പോഴത്തേക്കും ഞങ്ങൾ വണ്ടി എടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ നിന്ന ഞങ്ങളുടെ വണ്ടി കിടന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു കട, ഇങ്ങനെ ഫുഡ് ഏതാണ്ടാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കൊച്ചനുണ്ട്, ഒരു കൂടി വന്നാൽ ഒരു ആറിലോ ഏഴിലോ ഒക്കെ ആവുള്ളൂ, അത്യാവശ്യം തടിയൊക്കെ ഉള്ള കൊച്ചനാണ്. അപ്പോൾ അവിടുത്തെ വണ്ടി അറിയാമല്ലോ, നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒത്തിരി വണ്ടിയാണ് കൂടുതൽ. സ്ത്രീകളൊക്കെ ആണെങ്കിൽ അതിൽ നന്നായിട്ട് സ്പീഡിൽ പോകുന്ന കാണാം. അപ്പോൾ ഈ കൊച്ചന് അതിൻ്റെ സീറ്റിലിരുന്നുകൊണ്ട് കാല് നന്നായിട്ട് എത്തില്ല, എങ്കിലും അവനത് ആ വണ്ടി തള്ളി താഴെ കൊണ്ടുവന്നിട്ട് അത് വിദഗ്ധമായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ചാടി അത് കയറിയിരുന്ന് ഇങ്ങനെ പോവുക. അപ്പം ഞാനോർത്ത് കണ്ട നമ്മുടെ നാട്ടിലാണെങ്കിലോ ഈ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ വണ്ടി എടുക്കാനൊക്കെ സമ്മതിക്കുമോ? സമ്മതിക്കുന്നവരുണ്ടായിരിക്കാം. എന്നാലും ഞാൻ ഓർക്കുന്നത് അവരുടെ അച്ഛനും അമ്മ അവർ കൂടുതലും എന്താണ് തൊഴിലിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്. ആ കൊച്ചൻ എന്നിട്ട് ആ വണ്ടിയിലങ്ങ് കയറി പോവുകയാണ്. ഞാനിങ്ങനെ അത്ഭുതത്തോടെ, ദൈവമേ, ഈ കാല് പോലും നല്ലപോലെ എത്താത്ത ഈ കൊച്ചൻ ഈ വണ്ടിയിൽ പോകുന്നല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഈ ആൾ സെക്യൂരിറ്റി ഗാർഡ് ഞങ്ങളെ വേറൊരിടത്ത് കൊണ്ടുപോയി. അത് നല്ല അത്രയും ഹസ്ബൻഡ് പറഞ്ഞ അത്രയും പ്രാവശ്യം കയറിയ ഹോട്ടൽ റൂമിൽ ഏറ്റവും നല്ല റൂമായിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വന്നു ഫുഡൊക്കെ കഴിച്ചു, ഫ്രഷായി അമ്പലത്തിലേക്ക് പിന്നെയും പോയി. അത് ആണ് അന്നത്തെ സംഭവം. ഇനി അടുത്തതുണ്ടൊരു സംഭവം, അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്.